മൺമറഞ്ഞ അനശ്വര കലാകാരൻ സത്യന്റെ മകന് താരങ്ങളുടെ സംഘടനയായ അമ്മയിൽ അംഗത്വം നൽകാൻ പുതിയ ഭരണസമിതി ചേർന്ന ആദ്യ ജനറൽ ബോഡിയിൽ തീരുമാനമായി. അമ്മയിൽ അംഗത്വം നൽകാത്തതിനെതിരെ കഴിഞ്ഞ ദിവസം satheesh sathiyan തുറന്നടിച്ചിരുന്നു. ഇടവേള ബാബു ജനറൽ സെക്രട്ടറി ആയിരുന്നപ്പോൾ ഇക്കാര്യം ആവശ്യപ്പെട്ട് താൻ കത്തയച്ചിരുന്നു. യാതൊരുവിധ സാമ്പത്തിക നേട്ടവും പ്രതീക്ഷിച്ചല്ല താൻ അംഗത്വത്തിന് അപേക്ഷിക്കുന്നതെന്നും കത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നിട്ടും തനിക്ക് അംഗത്വം നിഷേധിച്ചു. താനിപ്പോൾ സിനിമയിൽ അഭിനയിക്കുന്നില്ല എന്നതാണ് അതിന് കാരണമായി പറഞ്ഞതെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. മലയാള സിനിമയെ അന്നും ഇന്നും കുടുംബമായാണ് കണ്ടിരുന്നതെന്ന് satheesh sathiyan പറഞ്ഞു. അല്ല എന്ന് ആര് പറഞ്ഞാലും അതൊരു കുടുംബമാണ്. അവിടെ ഒരു അംഗമാണെന്ന് എനിക്ക് തോന്നിയിരുന്നു. സിനിമകളിൽ അഭിനയിച്ചു. സത്യൻ എന്ന മഹാനടന്റെ മകനാണ്. മലയാള ചലച്ചിത്ര കുടുംബത്തിലെ എളിയ അംഗമാണെന്ന് തോന്നിയപ്പോൾ amma സംഘടനയുടെ അന്നത്തെ ജനറൽ സെക്രട്ടറി ഇടവേള ബാബുവിനെ വിളിച്ചു. സതീഷ് സത്യനാണെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന് പെട്ടെന്ന് മനസ്സിലായി. എനിക്ക് വളരെ സന്തോഷം തോന്നി. അമ്മയിൽ അംഗത്വം എടുക്കാൻ താല്പര്യമുണ്ടെന്ന് പറഞ്ഞു. മലയാള സിനിമയിലെ ആ കുടുംബത്തിലെ ഒരംഗമാണെന്ന് അഭിമാനിക്കാൻ വേണ്ടി മാത്രമായിരുന്നു അത്. അല്ലാതെ സാമ്പത്തികമായി എന്തെങ്കിലും കിട്ടുമെന്ന് പ്രതീക്ഷിച്ചായിരുന്നില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സത്യൻ എന്ന മഹാനടന്റെ മകനായതുകൊണ്ടും സത്യൻ മലയാള സിനിമയ്ക്ക് നൽകിയ സംഭാവനകൾ മുൻനിർത്തിക്കൊണ്ടും ഒരു ഓണററി മെമ്പർഷിപ്പെങ്കിലും തരേണ്ടതാണ്. അതായിരുന്നു അഭിമാനമെന്നും ഒരു ചാനലിന് നൽകിയ അഭിമുഖത്തിൽ വളരെ വികാരാധീനനായി അദ്ദേഹം പറഞ്ഞിരുന്നു. അതിന് പിന്നാലെയാണ് സംഘടനയുടെ ഭാഗത്തു നിന്ന് ഇത്തരത്തിലൊരു തീരുമാനം. അഭിനേതാക്കളുടെ സംഘടനയായ അമ്മയും നിർമ്മാതാക്കളുടെ സംഘടനയും തമ്മിലെടുത്ത തീരുമാനപ്രകാരം അമ്മയിൽ അംഗങ്ങളായവരുടെ വിഷയത്തിൽ മാത്രമേ സംഘടനാ തലത്തിൽ ഇടപെടലുകൾ ഉണ്ടാകൂ എന്ന് തീരുമാനിച്ചിരുന്നു. തുടർന്ന് അമ്മയിൽ അംഗത്വം നേടാനായി താരങ്ങളുടെ വൻ നിരയായിരുന്നു. കഴിഞ്ഞ വർഷം അംഗത്വത്തിനായി അപേക്ഷിച്ച ഇരുപത്തിയഞ്ച് പേരിൽ ഏഴ് പേർക്ക് മാത്രമാണ് സംഘടന അംഗത്വം നൽകിയത്. എപ്പോഴും വിവാദങ്ങൾ പുകയുന്നൊരിടമാണ് amma എന്ന താരസംഘടന. അമ്മയിലെ പുതിയ ഭാരവാഹികളെ കണ്ടെത്താൻ നടത്തിയ തിരഞ്ഞെടുപ്പിനെ ചൊല്ലിയുണ്ടായ വിവാദം ഇപ്പോഴും കെട്ടടങ്ങിയിട്ടില്ല. അതിനിടയിലാണ് സതീഷ് സത്യന്റെ അംഗത്വത്തിന്റെ കാര്യത്തിൽ amma തീരുമാനമറിയിച്ചത്. ഇപ്പോൾ അഭിനയിക്കുന്നില്ല എന്ന കാരണത്താലാണ് സതീഷ് സത്യന് അംഗത്വം നേരത്തെ നിഷേധിച്ചത്. ഒരു പ്രമുഖ ചാനലിന് അദ്ദേഹം നൽകിയ അഭിമുഖത്തിൽ satheesh sathiyan അമ്മയിലെ അംഗത്വം നിഷേധിച്ചതിനെ കുറിച്ച് പറയുന്നുമുണ്ട്. അഭിമുഖം കണ്ട എല്ലാവരും തന്നെ അദ്ദേഹത്തിന് പിന്തുണ അറിയിച്ചുകൊണ്ടുള്ള കമന്റുകളാണ് ഇട്ടത്. ആ കമന്റുകൾ ഇങ്ങനെയാണ്: വളരെ നിർഭാഗ്യകരമായ കാര്യമാണ് അനശ്വര നടൻ സത്യൻ സാറിന്റെ മകൻ ശ്രീ സതീഷ് സത്യന് amma സംഘടനയിൽ മെമ്പർഷിപ്പ് കൊടുക്കാതിരിക്കുന്നത്. അദ്ദേഹം യാതൊരു ആനുകൂല്യങ്ങളും വേണ്ട എന്ന് രേഖാമൂലം അറിയിച്ചിട്ടും അംഗത്വം കൊടുക്കാത്തത് സതീഷ് സത്യനിൽ നിന്നും അമ്മയ്ക്ക് ആദായം ഉണ്ടാവില്ല എന്നതായിരിക്കാം കാരണം. ഒന്നോ രണ്ടോ സിനിമയിൽ മുഖം കാണിച്ചവർ വരെ മെമ്പറാണ്. ഇപ്പോഴത്തെ ഭാരവാഹികൾ അദ്ദേഹത്തിന് മെമ്പർഷിപ്പ് കൊടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇത്തരത്തിലായിരുന്നു സതീഷ് സത്യന്റെ അഭിമുഖത്തിന് താഴെ വന്ന കമന്റുകൾ. എന്തിനും ഏതിനും വിവാദങ്ങൾ ഉണ്ടാകുന്ന ഒന്നാണ് amma എന്ന സംഘടന. സതീഷ് സത്യന് അംഗത്വം നൽകാനുള്ള തീരുമാനം വിവാദമാകുമോ സ്വീകാര്യമാകുമോ എന്നത് കണ്ടറിയേണ്ടി വരും.